ഇത് Mass Motors നമ്മുടെ ഹീറോ ഗ്ലാമർ വണ്ടി. അത് വണ്ടിക്ക് ചെറിയൊരു പുകയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ അഴിച്ചായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ നിലവിൽ സിലിണ്ടറിൻ്റെ ആയിരുന്നു കംപ്ലൈൻറ്റ്. അത് മുമ്പിലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സിലിണ്ടർ നമ്മൾ ബോർ ചെയ്യുകയാണ് ചെയ്തത്, മാറ്റിയിട്ടില്ല. അതേപോലെ തന്നെ എൻജിൻ്റെ എൻജിൻ്റെ ഫുൾ വർക്കായിട്ടല്ല ചെയ്തേക്കണം, സിലിണ്ടർ മാത്രം റിപ്പയർ ചെയ്ത് നമ്മൾ കയറ്റണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുമ്മ ഇപ്പം നമുക്ക് ഫസ്റ്റ് ബോർ പിസ്റ്റണാണ് യൂസ് ചെയ്തതാണ്. ഫസ്റ്റ് ബോറിലെ പിസ്റ്റണാണ് യൂസ് ചെയ്തത്. നമുക്ക് ആ ചെയ്തേക്കുന്ന ഡേറ്റൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ വാൽവും കാര്യങ്ങളൊക്കെ വാൽവൊക്കെ ഒന്ന് സീറ്റ് ചെയ്ത് റെഡിയാക്കി റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാൽവിൻ്റെ വാൽവ് മാറ്റിയിട്ടില്ല, സീറ്റ് ചെയ്തിട്ടാണ് കയറ്റിയുള്ളൂ. പിന്നെ അതേപോലെ കാർബറേറ്ററൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഒരു സ്ലോ ജെറ്റ് ബ്ലോക്കാണ്, ജെറ്റ് ചെറുതായിട്ടൊരു ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റി ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ക്രാങ്കിൻ്റെ ഷെയ്ക്കിൻ്റെ കേസ് ഞാൻ നേരത്തെ ആ ഫസ്റ്റിലത്തേതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണക്ടർ റോഡിന് ചെറിയൊരു പ്ലേ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എൻജിൻ സംബന്ധമായിട്ടൊരു കംപ്ലയിൻസ് നൂറ് ശതമാനം വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു ചെറിയ റിസ്ക് ഉണ്ട്. ഏഹ് പക്ഷെ എന്നാൽ പോലും പെട്ടെന്ന് കാണിക്കണമെന്നൊന്നുമില്ല, അത്യാവശ്യം കുറേ നാൾ ഉപയോഗിക്കാൻ കിട്ടിയേക്കാം. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ആയിരം കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ വന്നിട്ട് ഓയിൽ ലെവൽ ഒന്ന് കറക്റ്റ് ചെക്ക് ചെയ്യണം, കുറഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ള കേസ് നോക്കണം. ഏഹ് കാരണം എന്ന് വെച്ചാൽ കാര്യം നമ്മൾ റെഡി ക്ലിയർ ചെയ്തേക്കണതാണെങ്കിലും കുറയുന്നില്ല എന്നുള്ള ദിവസം നൂറ് ശതമാനം ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അത് ഒന്ന് രണ്ട് പ്രാവശ്യം അതേപോലെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ഏഹ് അത് മറക്കരുത് കേട്ടോ. അത് ആദ്യത്തെ ഒരു ആയിരം കിലോമീറ്റർ കഴിയുമ്പോൾ വന്നിട്ട് നോക്കാം, അതിന് ശേഷം വീണ്ടും ഒരു ആയിരം കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ വീണ്ടും വന്ന് നോക്കാം. ഇല്ല എന്നുള്ള ദിവസം കൺഫേം ആക്കിയതിന് ശേഷം പിന്നെ നോ പ്രോബ്ലം, സാധാരണ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് അത്രയും കേസാണ് നമ്മൾ മെയിനായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആക്കിയുമ്പോൾ എന്തായാലും വിളിക്കാം. എന്തായാലും വൈകുന്നേരത്തേക്ക് ആവുള്ളൂ വണ്ടി കേട്ടോ.